Shri V D Satheesan Kerala നിയമസഭയിലെ വളരെ പരിചയസമ്പന്നനായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തിന് വളരെ നന്നായിട്ടറിയാം ഈ പദ്ധതി ചെലവെന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല ദേശീയ അടിസ്ഥാനത്തിലും ഒക്കെ തന്നെ അത് പ്രധാനമായിട്ടും നടക്കുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ്. അത് ഇപ്പോഴുള്ള ചരിത്രമല്ല, കഴിഞ്ഞൊരു 10-25 വർഷക്കാലത്തെ ഡേറ്റ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു മാർച്ച് ബഞ്ചിങ് ആണ് എപ്പോഴും എല്ലാ വർഷവുമുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഇത് ആവർത്തിക്കുന്നത്. ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ വർഷത്തെയും സ്ഥിതി ഇങ്ങനായിരുന്നു. ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഈ പദ്ധതി ചെലവ് 100% അടുത്തെത്തും, അല്ലെങ്കിൽ ഒരു 80-90%, 95% അടുത്തെത്തും. UDFൻ്റെ ഭരണകാലത്ത് എല്ലാ വർഷത്തെയും സ്ഥിതി അങ്ങനെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് ഗവൺമെൻറ്റിൽ മാർച്ച് മാസത്തെ ബഞ്ചിങ്, ഫെബ്രുവരി മാർച്ച് മാസത്തെ ബഞ്ചിങ് എന്ന് പറയുന്നത് അല്പമെങ്കിലും ആസൂത്രണ സാമ്പത്തിക കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം അറിയാം. യഥാർത്ഥത്തിൽ VD Satheesan ശരിക്കും കാര്യങ്ങൾ അറിയാവുന്ന ആൾ തന്നെയാണ്. അദ്ദേഹത്തിന് ഇക്കാര്യം നല്ല ബോധ്യം ഉണ്ടാവും. അതുകൊണ്ട് ഈ പിന്നെ ഇപ്പം 52% എന്ന് പറയുന്നത്
അതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നതാണ്, 52% എന്ന കണക്കിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. ഞാൻ എനിക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകണം.
അതെ
അതിനു മുൻപ് എനിക്കറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ശ്രീ KN Harilal.
തീർച്ചയായിട്ടും
ഈ സൂര്യോദയ ബജറ്റ് എന്ന് പറയുന്നത് നേരത്തെ നിർമ്മലാ സീതാരാമൻ പറഞ്ഞപ്പോൾ നമ്മൾ എന്താണ് സൂര്യോദയ ബജറ്റ് എന്ന് വിശദീകരിച്ചിട്ടുള്ളതാണ്.
യെസ്,
ഭാവി സാധ്യതകൾ കാണുന്ന, കൂടുതൽ നിക്ഷേപ സാധ്യതകളുള്ള, വരും കാലത്തിന് കൂടുതൽ ഭാവി കിടക്കുന്ന മേഖലകളിലേക്കുള്ള ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ സൺ റൈസ് സെക്ടർ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇപ്പോൾ സർക്കാർ കണക്കിലാക്കിയിരിക്കുന്നത് ടൂറിസം പോലെയുള്ള പദ്ധതികൾ, സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വ്യവസായ നിക്ഷേപം, ഇതൊക്കെയാണ്. എനിക്കറിയേണ്ടത് യഥാർത്ഥത്തിൽ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതിലൂടെയും വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതിലൂടെയും പൂർണ്ണമായും എല്ലാ മേഖലകളിലും സ്വകാര്യ പങ്കാളിത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടിലേക്ക് സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന ബഡ്ജറ്റിൻ്റെ ഒരു പ്രഖ്യാപനം കൂടിയാണോ ഈ ബഡ്ജറ്റ്?
നമ്മൾ കാണേണ്ടത് ഈ ബജറ്റ് കാരണം കൊണ്ട് മാത്രമല്ല, പൊതുവെ കേരളത്തിൽ ഈ ഒരു തരത്തിലുള്ള നവീകരണം കേരള സമ്പദ്ഘടനയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ ഈ പശ്ചാത്തല മേഖലയുടെ വികസനത്തിൽ ഒരുപാട് പുറകിൽ പോയിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു 10 വർഷത്തിനിടയ്ക്ക് പ്രത്യേകിച്ചും ഒന്നാം പിണറായി സർക്കാരിൻ്റെ വരവോടുകൂടി നമ്മുടെ ദേശീയപാത വികസനം, അതുപോലെ തന്നെ പവർ സെക്ടറിലും IT ഇൻഫ്രാസ്ട്രക്ചറിലും ഒക്കെ വലിയ രീതിയിലുള്ള ഊന്നലാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് സ്വകാര്യ മേഖലയുടെ ഒരു പിന്നെ വലിയ വളർച്ച പ്രത്യേകിച്ചും ഈ മാനുഫാക്ചറിങ് സെക്ടറിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ എക്കണോമിക് റിവ്യൂവിൻ്റെ കണക്കിൽ കഴിഞ്ഞ 2-3 വർഷത്തെ എക്കണോമിക് റിവ്യൂവിൻ്റെ കണക്കുകളിൽ അത് വ്യക്തമാവുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ശ്രീ ബാലഗോപാൽ, അതായത് പെൻബോളിൻ്റെ ചെയർമാനായിരുന്ന ബാലഗോപാൽ ഒരു പുസ്തകം തന്നെ റിലീസ് ചെയ്തിരുന്നു. അദ്ദേഹം ഒരു ഇൻഡസ്ട്രി ക്യാപ്റ്റനാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എത്രയോ പുതിയ വ്യവസായങ്ങൾ ഈ സൂര്യോദയ മേഖലകളിലേക്ക് വരുന്നു. മാനുഫാക്ചറിങ് സെക്ടർ കേരളത്തിൽ നിരന്തരമായി പുറകോട്ട് പോയിരുന്നത് കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയ്ക്ക് വളരെ മുമ്പോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് പശ്ചാത്തല മേഖലയിലെ വികാസമാണ്. ആ വളർച്ചയോട് നമ്മുടെ സ്വകാര്യ മേഖല റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സർവകലാശാലകളും കോളേജുകളൊക്കെ വളരെ രീതിയിൽ മെച്യൂർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് എല്ലാ സർവകലാശാലകളിലും ഈ സംരംഭകരുണ്ടായി വരുന്നത്, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായി വരുന്നത്, ഈ പുതിയ സംരംഭങ്ങളും ഉണ്ടായി വരുന്നത്. അത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി അതിൻ്റെ ഫ്രണ്ട് നിരയിലുണ്ടെങ്കിൽ ബാക്കി എല്ലാ സർവകലാശാലകളിലും അതുപോലെയുള്ളൊരു മാറ്റം നമുക്ക് ദൃശ്യമാണ്. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ പിന്നെ ഒരു നേട്ടമായിട്ട് മാത്രം കാണണ്ട. കേരള സമ്പദ്ഘടനയിൽ ഒരു സംശയവുമില്ല, ഒരു നല്ല നവീകരണം നടക്കുന്നുണ്ട്.
ശരി, അപ്പോൾ സ്വകാര്യ സർവകലാശാലകളടക്കം അനുവദിക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ എന്ന സൂചനയാണ് ഈ ബജറ്റിൽ നൽകുന്നത്. അപ്പോൾ സ്വകാര്യ സർവകലാശാലയുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. വിദേശ സർവകലാശാലകളെ നേരത്തെ തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട് സർക്കാർ. ഈ ബജറ്റിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് സ്വകാര്യ പങ്കാളിത്തം വ്യവസായ മേഖലയിൽ, മാനുഫാക്ചറിംഗ് മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ കൂടി സർക്കാർ അനുവദിക്കുന്നു. ഇപ്പോൾ സർക്കാർ ആശുപത്രികളിലേക്ക് സ്വകാര്യ നിക്ഷേപം ഉണ്ടാകും എന്നതാണ്, സ്വകാര്യ സാമ്പത്തിക സഹായം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിക്ഷേപം എന്നാണോ മനസ്സിലാക്കേണ്ടത്, സ്വകാര്യ സഹായം എന്ന രീതിയിലാണോ? അതിനുവേണ്ടി ഒരു പ്രത്യേക അക്കൗണ്ട് തുടങ്ങുമെന്നാണ്. നിക്ഷേപമാണോ അതോ അത് സഹായമായിരിക്കുമോ? എന്താണ് അതിൻ്റെ ഒരു സ്വഭാവം?
അല്ല, ഇപ്പോൾ അല്ല ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തിക പ്രതിസന്ധി അവിടെ ഉണ്ട്. അതുകൊണ്ട് സർക്കാർ മേഖലയിൽ മാത്രമായിട്ട് നിക്ഷേപം നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. അവിടെ ഇപ്പോൾ സ്വകാര്യ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ വരുന്നു. സ്വകാര്യ ഇൻഡസ്ട്രിയൽ പാർക്കുകളിൽ സ്വകാര്യ വ്യക്തികൾ തന്നെ അവരുണ്ടാക്കുന്ന കമ്പനികൾ ഭൂമി വാങ്ങി അവിടെയുള്ള പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ച് അവിടെ ഇൻഡസ്ട്രീസിനെ ആകർഷിക്കുകയാണ്. ആ നിലയ്ക്ക് വലിയ രീതിയിലുള്ളൊരു പ്രതികരണം കേരള സമ്പദ്ഘടനയിൽ ഉണ്ടാവുന്നു. അത് തീർച്ചയായിട്ടും കേരളത്തിലെ മെച്ചപ്പെട്ട ഒരു ഇൻഡസ്ട്രിയൽ അന്തരീക്ഷമുണ്ട്. നമ്മൾ ആവശ്യമില്ലാതെ കഥ പറഞ്ഞുണ്ടാക്കിയതാണ് ഇവിടുത്തെ തൊഴിലാളികളെല്ലാം മുതലാളിമാരെ പിടിച്ച് തിന്നുന്നവരാണെന്നുള്ള രീതിയിലുള്ള വളരെ തെറ്റായ പ്രചരണം. അത് പണ്ടും തെറ്റായിരുന്നു, ഇന്നും തെറ്റാണ്. അത് ഇപ്പോൾ വ്യവസായികൾ സ്വകാര്യ മേഖല അനുകൂലമായി പ്രതികരിക്കുന്നു, പ്രവാസികൾ അനുകൂലമായി പ്രതികരിക്കുന്നു.
ശരി, അപ്പൊ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കുന്നതിന് വേണ്ടി കൂടുതൽ സ്വകാര്യ പങ്കാളിത്തം അനുവദിക്കുന്നു എന്നതാണ് ഞാൻ അതിൽ നിന്ന് വായിച്ചെടുക്കുന്നത്.
ആ മാറ്റം നമ്മുടെ IT.
അതിൽ ആരോഗ്യ മേഖലയിലുണ്ട്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ട്, നിർമ്മാണ മേഖലയിലുണ്ട്, മാനുഫാക്ചറിംഗ് സെക്ടറിലുണ്ട്, വ്യവസായ മേഖലയിലുണ്ട്, ടൂറിസം മേഖലയിലും അനുവദിക്കുന്നുണ്ട് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം.